കനോലി കനാലിന് കുറുകെ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ചലിക്കുന്ന പാലങ്ങളുടെ കേബിളുകളും ഗിയർ ബോക്സുകളും തുരുമ്പെടുത്ത് നശിക്കുന്നു. ചിലയിടങ്ങളിൽ ഗിയർ ബോക്സ് കാൺമാനില്ല. പുന്നിയൂർ ചാവക്കാട് മേഖലയിലെ പുന്ന, എടക്കഴിയൂർ, ഒറ്റയിനി, നാലാംകല്ല്, ചാവക്കാട് ആശുപത്രി റോഡ് എന്നിവിടങ്ങളിലെ കനോലി കനാലിന് കുറുകെയുള്ള ചലിക്കും പാലങ്ങൾ നിയന്ത്രിക്കാൻ സ്ഥാപിച്ച gear wheel, rope drum, gear box എന്നിവ മഴയും വെയിലും കൊണ്ട് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. താഴെ വള്ളങ്ങളും മറ്റും പോകുമ്പോൾ ആവശ്യാനുസരണം പാലം ഉയർത്താനാണ് കേബിളുകളും അവ ബന്ധിപ്പിക്കുന്ന ഗിയർ ബോക്സുകളും സ്ഥാപിക്കുന്നത്. കനോലി കനാലിന് കുറുകെ ചെറുവാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പാകത്തിൽ ഉരുക്കുകൊണ്ട് നിർമ്മിച്ച പാലം ഇപ്പോൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വർഷാവർഷം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇവയുടെ അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കേണ്ടത്. പാലത്തിന്റെ ഇരുമ്പ് പാളികൾ അറ്റകുറ്റപ്പണികൾ നടത്താറുണ്ടെങ്കിലും ലക്ഷങ്ങൾ വില വരുന്ന കേബിളുകൾ പലതും തുരുമ്പെടുത്ത് നശിച്ചു കഴിഞ്ഞു. പാലത്തിന് സമീപം തന്നെ ചെറിയ മേൽക്കൂരയോ ആവരണമോ ഇല്ലാതെ സ്ഥാപിച്ച ഗിയർ ബോക്സുകളും പാലവുമായി നേരിട്ടുള്ള ബന്ധമില്ലാത്ത സ്ഥിതിയിലായി. പുന്നയൂർ പഞ്ചായത്തിലെ നാലാം കല്ല് പത്തേരിക്കടവിൽ നിർമ്മിച്ച പാലത്തിന്റെ ഗിയർ ബോക്സുകളും അനുബന്ധ സാധനങ്ങളും കാണാനില്ല. നാളുകളായിട്ടും അധികാരികൾ നടപടിയെടുക്കാത്തത് നാട്ടുകാരിൽ വൻ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. TCV Chavakkad.